മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിക്കാനിരിക്കെ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. തിരക്ക് വർദ്ധിച്ചതിനാൽ ഏറെ നേരെ ഏറെ നേരം വരി നിന്നതിന് ശേഷമാണ് തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടാൻ കഴിഞ്ഞത്.
മണ്ഡലമാസ പൂജ കഴിഞ്ഞ് ശബരിമല നടയടയ്ക്കാൻ ഇനി രണ്ട് ദിവസം മാത്രം ശേഷിക്കെ കനത്ത ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത അയ്യപ്പ ഭക്തരെല്ലാം തന്നെ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഇന്നലെയും സമാനമായ അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ ഇന്നലത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് കൂടുതൽ ഭക്തർ രാവിലെ നട തുറന്നത് മുതൽ ഇടതടവില്ലാതെ സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി ഉൾപ്പെടെ നടപ്പന്തലിലും ശരംകുത്തിയിലും അപ്പാച്ചിമേട്ടിലും അടക്കം ഭക്തരുടെ നീണ്ട നിര നമുക്ക് ദൃശ്യമായിരുന്നു. ഇന്നിപ്പോൾ ദൃശ്യത്തിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പതിനെട്ടാം പടിക്ക് താഴെയും നടപ്പന്തലിലും അടക്കം ഭക്തരുടെ വലിയ നിരയെ തടഞ്ഞു നിർത്തി ഘട്ടം ഘട്ടമായാണ് സന്നിധാനത്തേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസും I R ബിയും സി ആർ പി എഫും ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ സന്നാഹം ഒരുക്കുന്നത്. പ്രത്യേകിച്ച് കനത്ത ഭക്തജന പ്രവാഹമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഭക്തരെ ഘട്ടം ഘട്ടമായി പതിനെട്ടാം പടി കയറ്റിവിടുക എന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ മണിക്കൂറിൽ നാലായിരത്തിനും നാലായിരത്തി അഞ്ഞൂറിനും ഇടയിൽ ഭക്തർ പതിനെട്ടാം പടി കയറിയാൽ മാത്രമേ പരമാവധി ഭക്തർക്ക് ദർശനം ഉറപ്പാക്കാൻ കഴിയൂ. അത്തരത്തിൽ പരമാവധി ഭക്തർക്ക് ദർശനം ഉറപ്പാക്കാനുള്ള നടപടികളാണ് പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. നാളെയും മറ്റന്നാളും സമാനമായ രീതിയിലുള്ള ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നാളെയാണ് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുന്നത്. നാളെ വൈകിട്ടോടുകൂടി തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്കെത്തും. തുടർന്ന് തങ്കയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ധരിപ്പിച്ച ശേഷമാണ് മഹാദീപാരാധന നടക്കുക. മറ്റന്നാളാണ് മണ്ഡലപൂജ നടക്കുക. മറ്റന്നാൾ മണ്ഡലപൂജയ്ക്ക് ശേഷം രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളുമായി കൂടുതൽ ഭക്തർ ശബരിമല സന്നിധാനത്തേക്ക് എത്താ എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാരായ ഭക്തർ ശബരിമല സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷ വളരെ വലിയ സുരക്ഷയാണ് പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്നും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് പ്രസാദ വിതരണ കൗണ്ടറിലടക്കം വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ തിരക്ക് നിയന്ത്രിക്കാനും പോലീസ് പാടുപെടുകയാണ്. നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയും ഭക്തരുടെ വലിയ നിര നമുക്ക് കാണാൻ കഴിയും. കൂടാതെ പുൽമേട് വഴി വരുന്ന ഭക്തരുടെ എണ്ണത്തിലും കാര്യമായ വർധനമുണ്ട്. ഇന്നലെ അയ്യായിരത്തി അഞ്ഞൂറോളം ഭക്തരാണ് പുൽമേട് വഴി ശബരിമല സന്നിധാനത്ത് ദർശനത്തിനായി എത്തിയത്. ഇന്നും സമാനമായ രീതിയിൽ പുൽമേട് വഴി എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നടപ്പന്തലടക്കം പതിനെട്ടാം പടിക്ക് താഴെയും അപ്പാച്ചിമേട്ടിലും ശരംകുത്തിയിലും പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഭക്തരെ ഇവിടേക്ക് ഘട്ടം ഘട്ടമായി കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്.